പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയെ, ഞാൻ ഭക്തിയോടും വിനയത്തോടും കൂടി ആരംഭിക്കുന്ന ഈ നവനാൾ പ്രാർത്ഥന തിരുസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. പ്രസാദവരനാഥേ, ഈ നവനാളിൽ ഞാൻ സ്വീകരിക്കുന്ന എല്ലാ പ്രാർത്ഥനകളും നിയോഗങ്ങളും ഉപവാസങ്ങളും സഹനങ്ങളും എല്ലാം അമ്മയുടെയും ഈശോയുടെയും പരിശുദ്ധമായ ഇഷ്ടപ്രകാരം അനുഗ്രഹിക്കണമേ. എൻ്റെ വിശ്വാസം ശക്തമാക്കാനും എൻ്റെ ജീവിതം അങ്ങേക്ക് ഇഷ്ടമുള്ളതായി മാറ്റാൻ സഹായിക്കണമേ. അഞ്ചാം ദിവസം ഇന്ന് നമുക്ക് സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകാനും ജോലി മേഖലയിലും ബിസിനസ് മേഖലയിലും ഭാവി ജീവിതത്തിലും നമ്മൾ സമ്പൽ സമൃദ്ധി ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം സ്ഥലം, വീട് വിൽപ്പന, വാങ്ങൽ, അങ്ങനെയുള്ള എല്ലാ നിയോഗങ്ങളും നമുക്ക് പ്രത്യേകമായുള്ള നമ്മുടെ നിയോഗങ്ങളും എല്ലാം ഈശോയ്ക്കും അമ്മയ്ക്കും സമർപ്പിക്കാം. അമ്മയെ, ഇന്ന് പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടിയാണ്. നിൻ്റെ മാതൃഹൃദയത്തിലേക്ക് ഞങ്ങളത് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പരിശ്രമങ്ങൾക്കും അനുഗ്രഹം നേടിത്തരണമേ. ഞങ്ങളുടെ ജോലി, വ്യാപാരം, ഭാവി, പഠനം എല്ലാം ദൈവഹിതപ്രകാരം സുഗമമായി മുന്നേറുവാൻ ഞങ്ങൾക്ക് വഴി കാട്ടിത്തരണമേ അമ്മേ. പൂർണ്ണ വിശ്വാസത്തോടെ ദൈവത്തിൽ കൂടുതൽ ആശ്രയിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സാമ്പത്തിക സമാധാനവും സുരക്ഷയും സമൃദ്ധിയും സ്ഥിരമായി നിലനിൽക്കാൻ അമ്മയുടെ ശക്തമായ മധ്യസ്ഥത ഞങ്ങൾ അപേക്ഷിക്കുന്നു. അപ്രതീക്ഷിത അനുഗ്രഹങ്ങളുടെ വാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ. ഞങ്ങളെ കാണാത്ത വഴികൾ ദൈവം ഒരുക്കിക്കൊടുക്കുവാൻ അമ്മേ നീ ഇടപെടണമേ.
നമുക്ക് നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കാം. കൃപയുടെ അമ്മയായ പ്രസാദരനാഥേ, schoenstattന്റെ രാജ്ഞി അമ്മയോടുള്ള ഞങ്ങളുടെ മാധ്യസ്ഥ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ നിയോഗങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ലഭിക്കുന്ന സമ്പത്ത് അഹങ്കാരത്തിനല്ല, പങ്കുവയ്ക്കുന്ന ഹൃദയത്തിനും ദൈവമഹത്വത്തിനും മാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. schoenstattന്റെ അമ്മേ, ഞങ്ങളുടെ ജീവിതം അമ്മയുടെ കൈകളിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു.
ആമേൻ. നമുക്ക് അനുദിന സമർപ്പണ ജപം 9 തവണ അമ്മയ്ക്ക് പരിശുദ്ധ അമ്മേ, ചൊല്ലി കാഴ്ചവെക്കാം.
നീ ഞങ്ങളുടെ ആശ്വാസവും ഉറപ്പും പ്രതീക്ഷയുമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അങ്ങയുടെ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്കിന്ന് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അമ്മയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ.
എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
ആമേൻ.
ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അമ്മയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ. എൻ്റെ അമ്മയും രാജ്ഞിയുമായ പരിശുദ്ധ മറിയമേ, അങ്ങേ നേരെയുള്ള എൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമായി എന്നെയും എൻ്റെ കണ്ണ്, എൻ്റെ ചെവി, എൻ്റെ നാവ്, എൻ്റെ ഹൃദയം, എൻ്റെ വ്യക്തിത്വം എന്നിവ മുഴുവനും അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞാൻ അങ്ങയുടെ സ്വന്തമാകയാൽ എൻ്റെ അമ്മയെ അമ്മയുടെ സ്വന്തമെന്നതുപോലെ എന്നെ സംരക്ഷിക്കുകയും നയിക്കുകയും ചെയ്യണമേ. ആമേൻ.